നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara.
ലയൺസ് ക്ലബ്ബ് of പഴമ്പാലക്കോടും സദ്ഗമയ Seva trust പട്ടിപ്പറമ്പും സംയുക്തമായി സൗജന്യ പ്രമേഹ വൃക്കരോഗ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി.
തിരുവില്വാമല പട്ടിപ്പറമ്പ് സദ്ഗമയ സേവാ ട്രസ്റ്റ് ഹാളിൽ വെച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റിന്റെ സഹകരണത്തോടുകൂടിയായിരുന്നു ക്യാമ്പ്.
സദ്ഗമയ സേവാ ട്രസ്റ്റിൽ ഒട്ടനവധി കാലങ്ങളായിട്ട് ഈ ഐ കെയർ ഹോസ്പിറ്റലിന്റെ ക്യാമ്പുകളും മറ്റ് ക്യാമ്പുകളും നടക്കണേ. ഈ പ്രാവശ്യം നമ്മുടെ ലയൺസ് ക്ലബിന്റെ ക്യാമ്പ് പട്ടിപ്പറമ്പിൽ വെച്ച് നടത്തി. ഈ പ്രദേശത്തുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഇതേപോലെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ച ലയൺസ് ക്ലബിനും അതേമാതിരി ഹോസ്പിറ്റലിനും സദ്ഗമയ സേവാ ട്രസ്റ്റിന്റെ ഭാഗമായി എല്ലാവിധ ആശംസകളും അതേപോലെ തന്നെ കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
പഴമ്പാലക്കോട് ലയൺസ് ക്ലബ്ബ് president Jaishankar, vice president Gopikrishnan, Vijayan, Giri master, Lions Club region chairperson Viswanathan, Sadgamaya Trust chairman Chandran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
Lions Club International, Lions District 3180-യുടെ ലയൺസ് club of പഴമ്പാലക്കോടിൻ്റെ നേതൃത്വത്തിൽ സദ്ഗമയ ട്രസ്റ്റും ചേർന്ന് ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റും ഒറ്റപ്പാലം ഐ കെയർ യൂണിറ്റും ചേർന്നിട്ട് നടത്തുന്ന ഈ ഡയബറ്റിക് ക്യാമ്പും കിഡ്നി എന്ന വൃക്കരോഗ നിർണയ ക്യാമ്പും അതോടൊപ്പം തന്നെ ഐ കെയർ ക്യാമ്പും ഇതോടുകൂടെ നടക്കുകയാണ്.
വൃക്കരോഗ നിർണയം.
ഇതിന് ചേർന്നിട്ടുള്ള എല്ലാവർക്കും, പ്രത്യേകിച്ച് സദ്ഗമയ ട്രസ്റ്റിൻ്റെ ചന്ദ്രേട്ടനോടും ഒപ്പം തന്നെ വെൽഫെയർ ട്രസ്റ്റ് ഭാരവാഹികളോടും ഐ കെയർ യൂണിറ്റിൻ്റെ ഭാരവാഹികളോടും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
100-ലധികം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റിന്റെ ഭാഗത്ത് പറയുമ്പോൾ നമ്മൾ നേത്രപരിശോധനാ ക്യാമ്പും അതുപോലെ തന്നെ വൃക്കരോഗ നിർണയം. ഇന്ന് ഏറ്റവും ജനങ്ങൾക്ക് ഏറ്റവും കാഴ്ച എന്ന് പറയുന്നതും ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സാധാരണക്കാരെ സംബന്ധിച്ച് നമ്മൾ സ്ക്രീൻ ചെയ്യേണ്ട ഒരു കാര്യമാണ് വൃക്ക. എപ്പോഴാണ് നമുക്ക് പണി തരുന്നതെന്ന് പറയുന്ന കാര്യത്തിൽ അറിയാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ അത്തരമൊരു അവസരം ഇവിടെ ഒരുക്കി തന്ന പഴമ്പാലക്കോട് ലയൺസ് ടീമിനും അതുപോലെ തന്നെ സദ്ഗമയ സേവാ ട്രസ്റ്റിനും നന്ദി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. മാത്രമല്ല, ഇവിടെ വന്ന് രക്തം പരിശോധനയ്ക്കും നേത്ര പരിശോധനയ്ക്കും എത്തിയ എല്ലാവർക്കും നന്ദി.
CCV news, Thiruvilwamala.